എന്നെ മന്ത്രി വിളിച്ചു, ഞാനത് ബഹുമതിയെ കണ്ടു. ദേശീയ സേവനത്തിനാണ് അവർ ആവശ്യപ്പെട്ടത്. അത് ഞാൻ എപ്പോഴും ചെയ്യാൻ തയ്യാറാണെന്ന് ഞാൻ എൻ്റെ വാക്കും കൊടുത്തു. അതിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ പാർട്ടി പിന്നെയും സർക്കാരിൻ്റെ ഇടയിലുള്ള വിഷയത്തെക്കുറിച്ച് എനിക്കൊരു പിടുത്തമില്ല, എനിക്കറിയില്ല. അവർ സംസാരിച്ചോ. നമ്മൾക്ക് രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയത്തിന് വല്ല പ്രസക്തിയുള്ളൂ. ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട്, നമ്മളുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു അവസരം സർക്കാർ എല്ലാ പാർട്ടികളുടെ പ്രതിനിധികളെ ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്യാൻ നമ്മളുടെ ഒരു കടമയും കൂടിയാണെന്നാണ് എൻ്റെ എൻ്റെ വിശ്വാസം.
ഭീകരാക്രമണവും സൈനിക നടപടിയും ലോകരാഷ്ട്രങ്ങളോട് വിശദീകരിക്കാനുള്ള സർവകക്ഷി സംഘത്തിൽ ഒന്നിന്റെ തലവനായി ശശി തരൂരിനെ തെരഞ്ഞെടുത്ത് തരൂർ തയ്യാറാണെന്ന് അറിഞ്ഞിട്ടും കോൺഗ്രസ് നൽകിയ പട്ടികയിൽ നിന്ന് തരൂരിനെ ഒഴിവാക്കിയത് എന്തിനാണ്?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
കേന്ദ്ര സർക്കാർ ശശി തരൂരിനെ നേരിട്ട് ഈ സർവകക്ഷി സംഘത്തിൽ ഒന്നിന്റെ തലവനായി ക്ഷണിക്കുന്നു, അത് അദ്ദേഹം സ്വീകരിക്കുന്നു. പിന്നാലെ പാർട്ടി ഒരു പട്ടിക നൽകുമ്പോൾ അതിൽ തരൂരിന്റെ പേരില്ല. ചുരുക്കത്തിൽ ഇവിടെ വിജയിച്ചത് ബി ജെ പിയുടെ തന്ത്രമാണോ?
അങ്ങനെ വേണമെങ്കിൽ പറയാം. പക്ഷേ അതിൽ അടിസ്ഥാനപരമായ വേറൊരു പ്രശ്നമുണ്ട്. ഈ കോൺഗ്രസ്സുകാരനായിരിക്കുന്നതും കോൺഗ്രസിനകത്തായിരിക്കുന്നതും രണ്ടാണ് എന്ന് പറയുന്നത് വളരെ ശരിയാണ്. ഇപ്പോൾ ഡീൻ കുര്യാക്കോസ് അല്ലെ ഹൈബി ഈഡൻ, ബെന്നി ബെഹനാൻ ഇവരൊക്കെ കോൺഗ്രസ്സുകാരാണ്. ശശി തരൂർ ആ വിഭാഗത്തിൽപ്പെട്ടൊരു കോൺഗ്രസ്സുകാരനല്ല.
വ്യക്തമായില്ല? ഞാൻ വ്യക്തമാക്കി തരാം.
അദ്ദേഹം കെ എസ് യുവിൻ്റെ നീലക്കൊടി പിടിച്ച് രാഷ്ട്രീയത്തിൽ വന്ന ആളല്ല. യൂത്ത് കോൺഗ്രസിലും ഉണ്ടായിരുന്നില്ല. കെ മുരളീധരനെ പോലെ തലയിൽ ഗാന്ധി തൊപ്പി വെച്ച് സേവാദൾ ചെയർമാനായിട്ട് വന്ന ആളുമല്ല. അദ്ദേഹം കോൺഗ്രസ് പാർട്ടി സ്പോൺസർ ചെയ്ത ഒരു ബുദ്ധിജീവിയാണ്, അതിനപ്പുറം ഒന്നുമല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ഏത് കാലത്തും തുറന്നു പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ആ അഭിപ്രായങ്ങൾ വിവാദപരമായിട്ടുണ്ട്. അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ആളുകൾക്ക് തന്നെ സ്വീകരിക്കാൻ പറ്റാത്തതായിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം തിരുവനന്തപുരത്ത് ആദ്യം മത്സരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഒമ്പതിൽ അന്ന് തന്നെ ഇത് വിവാദമായിരുന്നു. ഇദ്ദേഹം പരസ്യമായിട്ട് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ആളാണ് എന്നുള്ളതുകൊണ്ട്
സ്വാഭാവികം.
തിരുവനന്തപുരത്തുള്ള ചില സംഘടനകൾ ഇദ്ദേഹത്തെ എതിർക്കാൻ തീരുമാനിച്ചു. എന്നിട്ടും അദ്ദേഹം തൊണ്ണൂറ്റി ഒമ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അത് വേറെ കാര്യം. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇതേ സംഘടനകൾ തന്നെ ഇദ്ദേഹത്തിന് വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തി അദ്ദേഹത്തെ ചെറിയ ഭൂരിപക്ഷത്തിലാണെങ്കിൽ പോലും ജയിപ്പിച്ചു. അതും സത്യം. അത് അദ്ദേഹം ഈ കോഴിക്കോട്ട് മുസ്ലിം ലീഗിന്റെ മീറ്റിംഗിൽ പോയിട്ട് ഹമാസ് ഭീകര സംഘടനയാണെന്ന് പറഞ്ഞ് നമുക്ക് ഓർമ്മയില്ല. മുസ്ലിം ലീഗുകാർക്ക് സ്വീകാര്യമായിട്ടുള്ള അഭിപ്രായം, കോൺഗ്രസ് പാർട്ടിക്ക് സ്വീകാര്യമായിട്ടുള്ള അഭിപ്രായം, പ്രിയങ്ക ഗാന്ധിക്ക് രാഹുൽ ഗാന്ധിക്ക് സ്വീകാര്യമായിട്ടുള്ള അഭിപ്രായമാണോ? അല്ല. അദ്ദേഹത്തിന് ബോധ്യമുള്ള കാര്യങ്ങൾ അദ്ദേഹം തുറന്നു പറഞ്ഞു, അത്രേ ഉള്ളൂ.
നേരെ വാ നേരെ പോ എന്നൊരു ലൈനാണ് നമുക്കുള്ളത്.
ഇവിടെ പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായപ്പോഴും അത് കഴിഞ്ഞ് ഇന്ത്യ പാകിസ്ഥാന് നേരെ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോഴും ശശി തരൂർ അദ്ദേഹത്തിന് ബോധ്യമുള്ള അദ്ദേഹത്തിന് അറിവുള്ള കാര്യങ്ങൾ ഉറക്കെ പറഞ്ഞു എന്നുള്ളത് സത്യമാണ്. അതിൻ്റെ പേരിൽ പാർട്ടി അദ്ദേഹത്തിൻ്റെ പേരിൽ അച്ചടക്ക നടപടി കഴിച്ച പാർട്ടിയുടെ താല്പര്യം. അദ്ദേഹം കോൺഗ്രസിനകത്തുള്ള ആളാണ്. അദ്ദേഹം കോൺഗ്രസിൻ്റെ എം പി ആണ്. അദ്ദേഹം കൈപ്പത്തി അടയാളത്തിൽ മത്സരിച്ച് ജയിച്ച ആളാണ്. കോൺഗ്രസിൻ്റെ ഭരണഘടന എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ ഭരണഘടന പോലെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടിയെടുത്ത് പുറത്താക്കാം. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് തെറ്റാണെങ്കിൽ പാർട്ടി അദ്ദേഹത്തെ തിരുത്താം.
ആ തരൂര് പറയുന്നതല്ല പാർട്ടിയുടെ നിലപാട്. പാർട്ടിയുടെ നിലപാട് ഇതാണ്, പാകിസ്ഥാൻ ചെയ്താണ് ശരി, ഇന്ത്യ തിരിച്ചടിച്ചത് ശരിയായില്ല എന്നാണ് പാർട്ടിക്ക് അഭിപ്രായം. അഭിപ്രായം പറയാം, നമുക്ക് ആർക്കും ഒരു വിരോധമില്ല. അതിന് പകരം പാർട്ടി ഇങ്ങനെ ഒളിച്ചു കളിക്കുന്നത് ശരിയല്ല. പാർട്ടി ഒരു നിലപാട് വ്യക്തമാക്കണം. തരൂരിൻ്റെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കി. ഇനി ജയറാം രമേശ് പറയണം, അല്ലെങ്കിൽ കെ സി വേണുഗോപാൽ പറഞ്ഞാലും മതി. രാഹുൽ ഗാന്ധി പറഞ്ഞത് സന്തോഷം. പാർട്ടിയുടെ നിലപാടെന്താ ഈ വിഷയത്തിൽ? ആ പാർട്ടി നിലപാട് വ്യക്തമാക്കട്ടെ. എന്നിട്ട് ആ നിലപാടിന് ഒപ്പം നിൽക്കാത്തവരൊക്കെ പാർട്ടിക്ക് എതിരാണ്, പാർട്ടിക്ക് വിരുദ്ധന്മാരാണ്, അവർക്കൊന്നും പാർട്ടിയിൽ സ്ഥാനമില്ലാതെ പറഞ്ഞിട്ട് ജോലി എളുപ്പമുണ്ടല്ലോ. അതിന് പകരം ഈ ഒളിച്ചു കളിയുമായിട്ട് എത്ര നാൾ ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും?
This is the world's biggest comedy, babe. It's called Indian politics.
ഇപ്പോൾ കോൺഗ്രസ് പകരം നിർദ്ദേശിച്ച പേരുകൾ ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയ്, സയ്യിദ് നസീർ ഹുസൈൻ, അമരീന്ദർ സിംഗ്, ഈ നാല് പേരുകളാണ്. ഇതിലൂടെ പാർട്ടിക്ക് വളരെ വേണ്ടപ്പെട്ടവർ, വിധേയർ മാത്രം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോയാൽ മതി എന്ന് തീരുമാനിക്കുകയായിരുന്നു. അതിലൂടെ സത്യത്തിൽ കോൺഗ്രസ് പാർട്ടി അപഹാസ്യരാവുകയായിരുന്നു.
കോൺഗ്രസ് പാർട്ടി സ്വയം ചെറുതാവുകയാണ് ചെയ്തത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പാരമ്പര്യമുള്ള പാർട്ടി ഇല്ലേ, ആ പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്ന പാർട്ടി, ഇന്ദിരാഗാന്ധിയുടെയും ലാൽ ബഹദൂർ ശാസ്ത്രിയുടെയും പാരമ്പര്യമുള്ള പാർട്ടി. ആ പാർട്ടി നാമനിർദ്ദേശം ചെയ്ത നാല് പേരുകൾ കണ്ടില്ല? ഇതിനേക്കാൾ ഭേദമായിട്ട് രാജ്മോഹൻ ഉണ്ണിത്താന്റെയോ അല്ലെങ്കിൽ കെ സുധാകരൻ്റെയോ പേര് എഴുതി കൊടുക്കാറുണ്ടല്ലോ. അവർക്കെന്താ യോഗ്യത കുറവ്? അവർ കോൺഗ്രസ്സുകാരല്ലേ, കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ചവരല്ലേ, വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചവരല്ലേ, അവരെ അയക്കായിരുന്നല്ലോ. ഞാൻ വേറൊരു വിധത്തിൽ ചോദിക്കാം, മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ആരാ പോകുന്നത്? എന്തുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസിൻ്റെ പേര് എഴുതി കൊടുത്തത്? എന്തുകൊണ്ടാണ് നമ്മുടെ സുഹൃത്ത് ഡബിൾ എ റഹീമിൻ്റെ പേര് കൊടുക്കാൻ?
ആ ചോദിക്കേ.
അത് മാത്രം ചോദിക്കരുത് സാർ, പറയാൻ എനിക്ക് വാക്കുകളില്ല.
ഒന്ന് പറഞ്ഞു കൊടുക്കണേ മോളെ, അതിന്റെ തലക്കകത്ത് നിനക്ക് കയറട്ടെ.
അദ്ദേഹം വിദേശത്ത് പോയാൽ എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളതിനെ കുറിച്ച് സി പി എമ്മിൻ്റെ നേതാക്കന്മാർക്ക്, എം എ ബേബി അടക്കമുള്ളവർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് പാർട്ടിയിലെ സീനിയോറിറ്റി അനുസരിച്ചാണെങ്കിൽ പാർട്ടിയിൽ ജാഥയ്ക്ക് പോയതിൻ്റെ അല്ലെങ്കിൽ മർദ്ദനം അനുഭവിച്ചതിൻ്റെ കണക്ക് നോക്കിയിട്ടല്ലല്ലോ ഇന്റർനാഷണൽ ഡെലിഗേഷനിലായി. അതുകൊണ്ടാണ് ബ്രിട്ടാസിനെ അയച്ചത്. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് അറിയാം, സാമാന്യ വിവരമുണ്ട്, കാര്യങ്ങൾ പറയാനറിയാം. അതുകൊണ്ട് അദ്ദേഹം പോട്ടെ തീരുമാനിച്ചു. ഓരോ പാർട്ടിക്കും അതിൻ്റേതായ മാനദണ്ഡമുണ്ട്.
എന്ന് മാത്രമല്ല, ഈ ബ്രിട്ടാസിനെയും നേരിട്ട് കേന്ദ്ര സർക്കാർ വിളിക്കുകയായിരുന്നു, അല്ലെങ്കിൽ കിരൺ റിജിജു വിളിക്കുകയായിരുന്നു, അല്ലാതെ ബേബിയോട് ചോദിക്കുകയായിരുന്നില്ല.
കോൺഗ്രസ്സുകാർക്ക് മാത്രമേ ഈ മാനദണ്ഡമൊന്നും ബാധകമല്ല. അവിടെ എന്താണ്?
ബ്രിട്ടാസ് ബേബിയോട് ചോദിച്ചു കാണും.
അതെ, സ്വാഭാവികമല്ലേ? ഇപ്പൊ കിരൺ റിജിജു ബേബിയോട് പിന്നെ ചോദിച്ചതാണ്, ഞാൻ പറഞ്ഞ അതുകൊണ്ടല്ല. ഇനിയിപ്പോൾ പിണറായി വിജയനോട് ചോദിച്ചാലും അദ്ദേഹം ആ ബ്രിട്ടാസിൻ്റെ പേരെ പറയുള്ളൂ, റഹീമിൻ്റെ പേരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ധീരസഖാവിൻ്റെ പേരോ പറയില്ല. ഇന്റർനാഷണൽ ഡെലിഗേഷനിൽ പോകുമ്പോൾ അതിന് മിനിമം ഒരു ക്വാളിഫിക്കേഷൻ വേണ്ടേ? അത് ഉള്ളവരെ അയക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. നേരെ മറിച്ച് വല്ല സമര സംഘടനയ്ക്കാണെങ്കിൽ നമുക്ക് റഹീമിനെ അയക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും അയക്കാം, രാധാകൃഷ്ണനെ അയക്കാം, ആരെ വേണമെങ്കിൽ അയക്കാം. എന്തുകൊണ്ട് ബ്രിട്ടാസിൻ്റെ പേര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ റിജിജുവിനും അറിയാമല്ലോ. റിജുവിൻ്റെ സ്ഥാനത്ത് വിനു വി ജോണാണെങ്കിൽ ആരുടെ പേരാ നിർദ്ദേശിക്കുക? ഞാനാണെങ്കിലും ബ്രിട്ടാസിൻ്റെ പേരെ പറയൂ, ഒരു സംശയവും വേണ്ട. അപ്പോൾ എം എ ബേബി പറഞ്ഞതും പിണറായി വിജയൻ കൽപ്പിച്ചതും റിജിജു ആവശ്യപ്പെട്ടതും ഒക്കെ ബ്രിട്ടാസിനെയാണ്. കാരണം ബ്രിട്ടാസ് ആണ് പോകേണ്ടത്, നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിനാണ് സി പി എംകാരിൽ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ, അവിടെ ചെന്ന് സംസാരിക്കാൻ കഴിവും പ്രാപ്തിയുള്ള ആൾ അദ്ദേഹമാണ്. അതുകൊണ്ടാണ്, അതിലൊരു സംശയമില്ല, ഒരു തെറ്റും വിചാരിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ കോൺഗ്രസിന് ഇവിടെ ശശി തരൂരിനെ പോലെ ഒരാളുള്ളപ്പോൾ, അല്ലെങ്കിൽ സൽമാൻ ഖുർഷീദിനെ പോലെ ഒരാളുള്ളപ്പോൾ, ആനന്ദ് ശർമ്മയെ പോലുള്ള ആളുകളുള്ളപ്പോൾ അവരെ ഒഴിവാക്കിയിട്ട് അല്ലെങ്കിൽ ജയറാം രമേഷിനെ അയക്കാം. അതൊക്കെ യോഗ്യന്മാരാണ്, അവിടെ പോയി നാല് വർത്തമാനം പറയാൻ അറിയുന്നവരാണ്. അതിന് പകരം നമ്പർ ടെൻ ജനവാതിൽ കൊച്ചുങ്ങളെ കളിപ്പിക്കാൻ നിൽക്കുന്നവർ, അല്ലെങ്കിൽ വരുന്നവർക്ക് ചായ കൊടുക്കാൻ നിൽക്കുന്നവരെയൊക്കെ അയച്ചാൽ അതിൻ്റെ ഫലം പാർട്ടി അനുഭവിക്കും, അത്രേ ഉള്ളൂ.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് അനുഭവിക്കും. കാരണം വെച്ചാൽ ഇതുപോലുള്ള വർത്തലെസ്സായിട്ടുള്ള ആൾക്കാരാണ് പാർട്ടിയെ പ്രതികരിച്ച് പോയിട്ടുള്ളതെന്ന് ആളുകൾക്ക് മനസ്സിലാവും, അത്രേ കുഴപ്പമുള്ളൂ. അപ്പോൾ ഇത് ആലോചിക്കേണ്ട ആളുകൾ ആലോചിക്കുന്നില്ല. സ്വന്തം മൂക്കിനപ്പുറം കാണാൻ കഴിവില്ലാത്ത ആളുകളാണ് ഈ പാർട്ടിയെ നയിക്കുന്നത്. അതാണ് ഇതിലെ ഏറ്റവും വലിയ ദുരന്തം. അവർക്ക് ദേശീയ താല്പര്യം എന്താണ്, കക്ഷി താല്പര്യം എന്താണ്, വ്യക്തി താല്പര്യം എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. വ്യക്തി താല്പര്യത്തിന് കക്ഷി താല്പര്യത്തിനും മേൽ മുൻഗണന നൽകുന്നു, കക്ഷി താല്പര്യത്തിന് ദേശീയ താല്പര്യത്തിന് മേൽ മുൻഗണന നൽകുന്നു. ഇതാണ് കോൺഗ്രസ് പാർട്ടി ഇന്ന് അനുഭവിക്കുന്ന ഒരു വലിയ ദുരന്തം. ഇനി ഇതിന് വേറൊരു ഭാഗം കൂടിയുണ്ട്. എന്തുകൊണ്ട് തരൂരിൻ്റെ പേര് അയക്കുന്നില്ല? അതേ ബി ജെ പിക്ക് പ്രിയങ്കരനായതുകൊണ്ടാണോ? അല്ല. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് അറിയാവുന്നതുകൊണ്ടാണോ? ഫ്രഞ്ച് അറിയാവുന്നതുകൊണ്ടാണോ? അതുമല്ല. ഈ ശശി തരൂരാണ് കേരള മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ എന്ന രീതിയിൽ ഒരു പ്രചരണം കുറച്ചാൾ മുമ്പുണ്ടായിരുന്നു. ശ്രീ ഉമ്മൻചാണ്ടിയുടെ അവസാന സമയത്ത് അദ്ദേഹം മുൻകൈ എടുത്തിട്ടാണെന്ന് പറയപ്പെടുന്നു. മലയാള മനോരമ, മാതൃഭൂമി മുതലായ പത്രങ്ങളുടെ ആഭിമുഖ്യത്തിൽ ശശി തരൂരിനെ പ്രൊജക്ട് ചെയ്യാനൊരു മൂവുണ്ടായിരുന്നു. അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇവിടെയുള്ള പല കോൺഗ്രസ് നേതാക്കന്മാരും വളരെ ചകിതരായി. കാരണം ഇവർ ഇത്ര നാളും കെ എസ് യുവിലും യൂത്ത് കോൺഗ്രസിലും മൂത്ത കോൺഗ്രസിലും ഒക്കെ നടന്നിട്ട് അവർക്ക് കരഗതമാകുമെന്ന് അവർ വിചാരിച്ച ഒരു സ്ഥാനത്തേക്ക് ഇങ്ങനെ യു എന്നിൽ നിന്ന് ഒരാൾ വന്ന്, പണ്ട് ഡൽഹി നായർ എന്ന് വിളിച്ചിരുന്ന ആൾ വന്ന് ആ സ്ഥാനം ഏറ്റെടുക്കാൻ പോകണമെന്ന് വന്നപ്പോൾ അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശശി തരൂരിന് വലിയ ആ ജനസ്വീകാര്യതയുണ്ട്, കോൺഗ്രസ്സുകാരുടെ ഇടയിൽ മാത്രമല്ല കോൺഗ്രസ് അല്ലാത്ത ആളുകളുടെ ഇടയിലുണ്ട്. അപ്പോൾ അദ്ദേഹം പാർട്ടിയേക്കാൾ വളരുന്നു എന്നൊരു തോന്നൽ ചില ആളുകളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അങ്ങനെയുള്ള ഈ വാമനന്മാരാണ് അദ്ദേഹത്തെ ചവിട്ടി താത്താൻ ശ്രമിക്കുന്നത്. അത് വളരെ വ്യക്തമല്ലേ? അല്ലാതെ ഇത് ശശി തരൂര് ന്യൂയോർക്കിലേക്ക് ഇന്ത്യൻ ഡെലിഗേഷനായിട്ട് പോയി ഇവിടെ എന്ത് എന്ത് ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നത്? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ സുനാമി ഉണ്ടാകാൻ പോകുന്നില്ല, ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നില്ല. ചില ആളുകളുടെ വളരെ പെറ്റിയായിട്ടുള്ള താല്പര്യമാണ് ഇതിൻ്റെ പുറകിലുള്ളത്. പച്ച രാഷ്ട്രീയം ഇതാണ്. ശശി തരൂർ കോൺഗ്രസിനേക്കാൾ വലുതായി പോകുമോ? അല്ലെങ്കിൽ കേരളത്തിൽ അദ്ദേഹത്തിന് ഇപ്പോൾ ഉള്ള സ്വീകാര്യത ഇനിയും വർദ്ധിക്കുമോ? അദ്ദേഹത്തിൻ്റെ പേര് കേരള മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വീണ്ടും സജീവമായി ഉയർന്നു വരുമോ എന്നൊക്കെയുള്ള ചില അല്പന്മാരുടെ അന്തസ്സാര വിഹീനമായ അഹന്തയിൽ അധിഷ്ഠിതമായിട്ടുള്ള കുശുമ്പ് കുന്നായ്മയാണ് ഇതിൻ്റെ പുറകിൽ. ഇത്രേ ഉള്ളൂ കാര്യം. അല്ലാണ്ട് ഇതിൽ ആഗോള പ്രശ്നങ്ങളായിട്ടൊന്നും കൂട്ടിക്കുഴക്കേണ്ട ഒരു കാര്യമില്ല.
താൻ അവനെ ഊതിക്കൊന്നു.
ഒന്ന് ആലോചിച്ച് നോക്കും. ഡി എം കെയുടെ ഒരു പേര് ചോദിക്കുമ്പോൾ അവർ കനിമൊഴിയുടെ പേര് കൊടുക്കും. അവർക്ക് ഒരയോഗ്യതയില്ല. അവരെ കേന്ദ്ര സർക്കാർ ഒരു ഡെലിഗേഷൻ്റെ ചെയർപേഴ്സണായിട്ട് വയ്ക്കും. എൻ സി പിയുടെ ഒരു പേര് ചോദിക്കുമ്പോൾ അവർ സുപ്രിയ സുലെയുടെ പേര് പറയും. സുപ്രിയയെ ഒരു ഡെലിഗേഷൻ്റെ ചെയർപേഴ്സണായിട്ട് വെക്കും. ആർക്കും ഒരു വിഷമവുമില്ല. സി പി എമ്മിനോടൊരു പേര് ചോദിച്ചു, അത് അവർ ബ്രിട്ടാസിൻ്റെ പേര് കൊടുത്തു, അദ്ദേഹത്തെ അവർ ഉൾപ്പെടുത്തി. കോൺഗ്രസിനോട് ചില പേരുകൾ ഇവർ സജസ്റ്റ് ചെയ്തു. ശശി തരൂരിൻ്റെ പേര് കൊടുത്തു, സൽമാൻ ഖുർഷീദിൻ്റെ പേര് കൊടുത്തു. ആ പേരുകളൊന്നും ഹൈക്കമാൻഡിന് ബോധ്യമാകുന്നില്ല. അവർ അവരുടേതായ ഒരു ലിസ്റ്റ് കൊടുക്കും. ഈ സൽമാൻ ഖുർഷീദ് ആരെന്നറിയാമോ? അദ്ദേഹം മുൻ കേന്ദ്ര വിദേശ മന്ത്രി മാത്രമല്ല, സുപ്രസിദ്ധ വിദ്യ- വിദ്യാഭ്യാസ വിചക്ഷണനും ഇന്ത്യയുടെ രാഷ്ട്രപതിയുമായിരുന്ന ഡോക്ടർ സക്കീർ ഹുസൈൻ്റെ ദൗഹിത്രനാണ്. എത്ര വലിയ ലെഗസിയുള്ള ആളാണ്, ഒന്ന് ആലോചിച്ചു. അദ്ദേഹത്തെ അല്ലേ നമ്മളൊരു ഡെലിഗേഷൻ്റെ ചെയർപേഴ്സണായിട്ട് ചെയർമാനായിട്ട് വിടേണ്ടത്? അതിന് പകരം കോൺഗ്രസ്സുകാർ തല പുകഞ്ഞ് ആലോചിച്ച് നസീർ ഹുസൈൻ്റെ പേര് കൊടുക്കും. എന്താ പറയുക ഇതിനൊക്കെ? നമുക്കിതിനെക്കുറിച്ച് എന്ത് പറയാൻ പറ്റും? ആ കോൺഗ്രസ് ഹൈക്കമാൻഡിലിരിക്കുന്ന ആളുകളുടെ ആ ശൃഗാല ബുദ്ധി എന്ന് പറയുന്നത് എത്ര ഭയങ്കരമാണെന്ന് ആലോചിക്കും. ഇവർക്ക് രാഷ്ട്ര താല്പര്യമുണ്ട്, രാഷ്ട്രീയ താല്പര്യം പോലുമല്ല, വെറും ചീഞ്ഞ വ്യക്തി താല്പര്യമാണ് ഈ പാർട്ടിയെ നയിക്കുന്നത്, പാർട്ടിയുടെ നേതാക്കന്മാർ നയിക്കുന്നത്. ഞാൻ നേരത്തെ സ്വന്തം മൂക്കിനപ്പുറം കാണാൻ പറ്റാത്ത ആളുകളെന്ന് പറഞ്ഞില്ലേ, ഇവർക്ക് സ്വന്തം മൂക്ക് പോലും കാണാൻ പറ്റില്ല.